നമസ്കാരം. ഉലകനായകൻ കമൽഹാസൻ രാജ്യസഭയിലേക്ക്. മക്കൾ നീതി മയ്യം നേതാവ് കൂടിയായ കമൽഹാസനെ രാജ്യസഭയിലേക്ക് സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിച്ചു. ഡി എം കെ പിന്തുണയോടെയാണ് കമൽഹാസൻ രാജ്യസഭയിലേക്ക് എത്തുക. രാജ്യസഭയിൽ ഒഴിവ് വന്ന എട്ട് സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ പത്തൊൻപതിനാണ് തിരഞ്ഞെടുപ്പ്. അന്ന് തന്നെയായിരിക്കും വോട്ടെണ്ണലും നടക്കുക. തമിഴ്നാട്ടിലെ ആറ് സീറ്റുകളിലെ നാലെണ്ണം ഡി എം കെ നേതൃത്വം നൽകുന്ന മുന്നണിക്കായിരിക്കും ലഭിക്കുക. ഇതിൽ ഒരു സീറ്റിലേക്കാണ് കമൽഹാസൻ എത്തുക. സ്വന്തം പാർട്ടി രൂപീകരിച്ചതിനു ശേഷമുള്ള കമൽഹാസന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ചുവടുവെപ്പാണ് ഇതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കോയമ്പത്തൂരിൽ നിന്ന് മക്കൾ നീതി മയ്യം സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരുന്ന കമൽഹാസൻ പിന്നീട് തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. തുടർന്ന് ഇന്ത്യ മുന്നണിക്കായി തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും പ്രചാരണം നടത്തി. മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് കമൽഹാസന്റെ പാർട്ടിക്ക് നൽകാമെന്ന് ധാരണയായിരുന്നു. ഫെബ്രുവരിയിൽ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ ഇത് സംബന്ധിച്ച് മുന്നണിയുടെ തീരുമാനം കമൽഹാസനെ നേരിട്ടെത്തി അറിയിക്കുകയും ചെയ്തിരുന്നു. രാജ്യസഭാ അംഗങ്ങളായ Anbumani Ramadoss, N Chandrasekaran, M Shanmugam, M Muhammad Abdullah, V Wilson, Vaiko എന്നിവരുടെ കാലാവധിയാണ് ജൂണിൽ അവസാനിക്കുന്നത്. ഡി എം കെ മുന്നണിയിൽ രണ്ട് സീറ്റ് ഡി എം കെയ്ക്കും ഓരോ സീറ്റ് വീതം എം എൻ എമ്മിനും എം ഡി എം കെയ്ക്കുമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗ തമിഴ്നാട് നിയമസഭയിൽ മുപ്പത്തിനാല് വോട്ടുകളാണ് ഒരു രാജ്യസഭാ അംഗത്തിന് ജയിക്കാനായി വേണ്ടത്. ഇത് പ്രകാരം നൂറ്റി അൻപത് നിയമസഭാ സീറ്റുകളുള്ള ഡി എം കെക്ക് നാല് അംഗങ്ങളെ വിജയിപ്പിക്കാനാകും. അറുപത്തിരണ്ട് അംഗങ്ങളുള്ള A I D M K N D A സഖ്യത്തിന് രണ്ടുപേരെ രാജ്യസഭയിലേക്ക് വിജയിപ്പിക്കാൻ കഴിയും. അതേസമയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു നിർണായക സമയമാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നടന്നിരിക്കുന്നത്. ആറ് രാജ്യസഭാ സീറ്റിലേക്കായുള്ള തെരഞ്ഞെടുപ്പിൽ നാലെണ്ണം ഡി എം കെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന സാഹചര്യം നിലനിൽക്കെയാണ് കമൽഹാസന് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ സീറ്റ് നൽകുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഉദയനിധി സ്റ്റാലിൻ അടക്കമുള്ള നേതാക്കൾ അദ്ദേഹത്തെ കണ്ട് ഇക്കാര്യം അറിയിച്ചിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ് ഉയർത്തുന്ന രാഷ്ട്രീയ വെല്ലുവിളി അടക്കം നേരിടാനാണ് ഡി എം കെയും സ്റ്റാലിനും കമൽഹാസനെ ഒപ്പം നിർത്തുന്നത്. അടുത്ത കാലത്തായി ഡി എം കെ നിശിതമായി വിമർശിച്ച് വിജയ് രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ഡൽഹി സന്ദർശനത്തെ കടന്നാക്രമിച്ച് ടി വി കെ അധ്യക്ഷൻ വിജയ് രംഗത്ത് വന്നിരുന്നു. ഇ ഡിയെ പേടിച്ച് മുഖ്യമന്ത്രി ബി ജെ പിയിൽ അഭയം പ്രാപിച്ചു. ഡൽഹി സന്ദർശനം ടാസ്മാക് അഴിമതിയിലെ ഇ ഡി അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നും വിജയ് വിമർശിച്ചിരുന്നു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ അന്വേഷണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. കുടുംബത്തിനും അടുപ്പക്കാർക്കും വേണ്ടി തമിഴ്നാടിന്റെ അഭിമാനം പണയം വെച്ചു. ഇരുകൂട്ടരും രഹസ്യ സഖ്യത്തിലെന്നും വിജയ് പറഞ്ഞു. സ്റ്റാലിൻ ഡൽഹിയിലെത്തിയത് നീതി ആയോഗ് യോഗത്തിനായിരുന്നു. ശേഷം പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.